ആഗോളതലത്തിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു വരുന്നുവെന്ന് ലോകാരോഗ്യ സംഘടന. ലോകത്തിലെ ഓരോ മണിക്കൂറിലെയും നൂറ് മരണങ്ങളിലൊന്ന് ആത്മഹത്യ മൂലമാണെന്നാണ് ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കിൽ പറയുന്നത്. ലോകത്ത് ഒരു മണിക്കൂറിൽ നടക്കുന്ന ഇരുപത് ആത്മഹത്യാ ശ്രമങ്ങളിലൊന്ന് മരണത്തിൽ കലാശിക്കുന്നുവെന്നും ലോകാരോഗ്യ സംഘടനയുടെ പുതിയ പഠനത്തിൽ പറയുന്നു. മാനസിക വൈകല്യം, ഉത്കണ്ഠ, വിഷാദരോഗം എന്നിവയാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ മാനസിക വൈകല്യങ്ങളുള്ള ആളുകളുടെ എണ്ണം ആഗോള ജനസംഖ്യയേക്കാൾ വേഗത്തിൽ വർദ്ധിച്ചു. ഇതിന്റെ ഫലമായി മാനസിക വൈകല്യങ്ങളുടെ ആഗോള പ്രായപരിധി വ്യാപനം പതിമൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിലെത്തി. ഇത് ഒരു ദശാബ്ദം മുമ്പുള്ളതിനേക്കാൾ പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനം കൂടുതലാണെന്നും പഠനത്തിൽ പറഞ്ഞു വെക്കുന്നു. ആത്മഹത്യാ പ്രവണത ഏറ്റവും അധികം കാണുന്നത് യുവാക്കളിലാണെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. ഇരുപതിനും ഇരുപത്തിയൊൻപത് വയസ്സിനും ഇടയിലുള്ള കുട്ടികളിലാണ് ആത്മഹത്യാ പ്രവണത ഏറ്റവും അധികം കാണുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ യുവാക്കൾക്കിടയിൽ ഒന്നേ ദശാംശം എട്ട് ശതമാനം ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചെന്നും പഠനത്തിൽ പറയുന്നു. വിവിധ രാജ്യങ്ങളിലെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ യുവാക്കളിലെ ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുന്നുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. തൊഴിൽ രഹിതരെ അപേക്ഷിച്ച് തൊഴിലുള്ളവർക്കിടയിലാണ് ആത്മഹത്യ കൂടുതലായി സംഭവിക്കുന്നത്. ഇക്കൂട്ടത്തിൽ തന്നെ ദിവസവേതനക്കാർക്കിടയിലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്കിടയിലുമാണ് കൂടുതൽ ആത്മഹത്യകൾ സംഭവിക്കുന്നതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. World Mental Health Today, Mental Health Atlas two thousand twenty four എന്നീ രണ്ട് റിപ്പോർട്ടുകളിൽ പ്രസിദ്ധീകരിച്ച പുതിയ കണ്ടെത്തലുകൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം ഏഴ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം പേരുടെ ജീവൻ ആത്മഹത്യ മൂലം നഷ്ടപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു എന്നാണ്. അതേസമയം തന്നെ ലോകാരോഗ്യ സംഘടന ചൊവ്വാഴ്ച പുറത്തിറക്കിയ പുതിയ കണക്കുകൾ പ്രകാരം ഒരു കോടിയിലധികം ആളുകൾ മോശം മാനസികാരോഗ്യ അവസ്ഥകളുമായി ജീവിക്കുന്നുവെന്നാണ്. അതിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന അവസ്ഥ ഉത്കണ്ഠയും വിഷാദവുമാണ്. ഇത്തരം മോശം മാനസികാരോഗ്യ അവസ്ഥകളുടെ വ്യാപനം ലിംഗഭേദമനുസരിച്ച് വ്യത്യാസപ്പെടുന്നെങ്കിലും സ്ത്രീകളെ കൂടുതലായി ബാധിക്കുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ലോകമെമ്പാടുമുള്ള പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെ പ്രായമുള്ളവരുടെ മരണത്തിന്റെ മൂന്നാമത്തെ പ്രധാന കാരണം ആത്മഹത്യയാണെന്നും ഇത് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്നും എടുത്തു കാണിക്കുന്നു. കൂടാതെ ആഗോളതലത്തിൽ ഓരോ നൂറ് മരണങ്ങളിലും ഒന്നിൽ കൂടുതൽ ആത്മഹത്യ കാരണമാണെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ആഗോളതലത്തിൽ സ്ത്രീകളെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം പുരുഷന്മാരാണ് ആത്മഹത്യയിലൂടെ മരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആത്മഹത്യാ നിരക്കിൽ മൂന്നിലൊന്ന് കുറവ് വരുത്തുക എന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യം. അതിനായി ആഗോളതലത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. പക്ഷേ ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യം കൈവരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നിലവിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ വെറും പന്ത്രണ്ട് ശതമാനം കുറവ് മാത്രമേ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. പല രാജ്യങ്ങളും അവരുടെ മാനസികാരോഗ്യ നയങ്ങളും പരിപാടികളും ശക്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ആഗോളതലത്തിൽ തന്നെ കൂടുതൽ നിക്ഷേപവും നടപടികളും ആവശ്യമാണ്.
മാനസികാരോഗ്യ സേവനങ്ങളെ പരിവർത്തനം ചെയ്യുന്നത് പൊതുജനാരോഗ്യ വെല്ലുവിളികളിൽ ഒന്നാണ്. മാനസികാരോഗ്യത്തിൽ നിക്ഷേപിക്കുക എന്നാൽ ജനങ്ങൾ, സമൂഹങ്ങൾ, സമ്പദ് വ്യവസ്ഥകൾ എന്നിവയിൽ നിക്ഷേപിക്കുക എന്നാണ്. ഒരു രാജ്യത്തിനും അവഗണിക്കാൻ കഴിയാത്ത നിക്ഷേപമാണിതെന്ന് ലോകാരോഗ്യ സംഘടനയുടെ director general doctor Tedros Adhanom Ghebreyesus പറയുന്നു.